Hi friends, Chempakapara natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi friends, നമുക്കൊരു കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം. നമുക്ക് നമ്മൾ കോവയ്ക്ക കൊണ്ട് പലതരം കറികൾ ഉണ്ടാക്കും.
ഇന്ന് നമുക്കൊരു കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം.
കോവയ്ക്ക തോരൻ വെക്കും, കോവയ്ക്ക ചാറ് വെക്കും.
കോവയ്ക്ക കൊണ്ട് നമ്മൾ പലതരം കറികൾ ഉണ്ടാക്കാറുണ്ട്.
നമുക്കൊരു കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം. അത് ഇതുപോലെ ഈ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കോവയ്ക്ക.
തോരനുണ്ടാക്കും, ചാറുണ്ടാക്കും. പക്ഷേ ഇന്ന് നമുക്ക് ഒരു കോവയ്ക്ക കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ കോവയ്ക്ക ഇതേ വലുപ്പത്തിൽ ഇതേ കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കറിവേപ്പിലയും ഒരു സവാള അരിഞ്ഞതും മൂന്ന് വത്തലമുളകും എടുത്തിട്ടുണ്ട്. എണ്ണ, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, കുരുമുളക്, ഉപ്പ് ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കറി വെക്കാനായിട്ട് ആദ്യമേ പാത്രം അടുപ്പിൽ വെച്ച് പാത്രം ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ജീരകം, ചെറിയ ജീരകമാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് സവാള ഇട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. തീ കൂട്ടി വെച്ച് വേണം സവാള വഴറ്റിയെടുക്കാനായിട്ട്. അതിലേക്ക് മൂന്ന് വത്തലമുളക് ഉള്ളത് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ സവാളയും വത്തലമുളകും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് പെരുംജീരകം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെരുംജീരകം കൂടി ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു സ്വാദ് കിട്ടും.
നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വെച്ച് വേണം ഇങ്ങനെ ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാകും. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കി വെച്ച് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
ഒരു പത്ത് മിനിറ്റ് നേരം മതി ഇതെല്ലാം കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാനായിട്ട്.
ഈ കോവയ്ക്ക മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കെല്ലാം ഒന്ന് ഇളക്കിയിടണം. അപ്പോഴേക്കും നമ്മുടെ കോവയ്ക്ക ഫ്രൈ റെഡിയാവും.
പത്ത് മിനിറ്റ് നേരം കൊണ്ട് ഇത് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്.
കോവയ്ക്ക ഫ്രൈ വെന്ത് വന്നിട്ടുണ്ട്.
ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് നേരം കൊണ്ട് ഏകദേശം വെന്ത് കിട്ടുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കോവയ്ക്കാക്കറി വെന്ത് വന്നിട്ടുണ്ട്.
കോവയ്ക്കക്കറി വെന്ത് വന്നിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിടണം. ഒരു കുറച്ച് സമയം കൂടി നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്കാക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. രണ്ട് നമ്മുടെ കോവയ്ക്കാക്കറി റെഡിയായി. നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ കോവയ്ക്ക ഫ്രൈ.
റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല സ്വാദാണ് ഇതിനെ കൂട്ടാനായിട്ട്. പെരുംജീരകവും ചെറിയ ജീരകവും ഒക്കെ ചേർക്കുമ്പോൾ നല്ലൊരു സ്വാദ് കിട്ടും കേട്ടോ, നല്ലൊരു രുചിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.
അപ്പോൾ നമ്മുടെ കോവയ്ക്കാക്കറിക്ക് സ്വാദുണ്ടോ എന്ന് നോക്കാം. സൂപ്പറാണ് കേട്ടോ.